നമസ്കാരം വയനാട് കൽപ്പറ്റ വെള്ളാരംകുന്നിൽ ബസ്സും വാനും കൂട്ടിയിടിച്ച അപകടത്തിൽ പരിക്കേറ്റ ജൻസന്റെ ആരോഗ്യനില ഗുരുതരം ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുന്ന ജൻസൻ വെന്റിലേറ്ററിൽ കഴിയുകയാണ് ഇന്നലെ വൈകുന്നേരം കൽപ്പറ്റയിലെ വെള്ളാരംകുന്നിൽ വെച്ച് സ്വകാര്യ ബസ്സുമായി കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ അമ്മയും അച്ഛനെയും സഹോദരിയെയും നഷ്ടപ്പെട്ട ശ്രുതിയുടെ പ്രതിശ്രുത വരനാണ് അപകടത്തിൽ കാലിന് പരിക്കേറ്റ ശ്രുതിയും ആശുപത്രിയിൽ ചികിത്സയിലാണ് ഇവരടക്കം വാനിൽ ഉണ്ടായിരുന്ന പേർക്കാണ് പരിക്കേറ്റത് ബസ്സിലുണ്ടായിരുന്ന രണ്ടു പേർക്കും പരിക്കുണ്ട് ഇന്നലെ വൈകുന്നേരമാണ് ജൻസണും ശ്രുതിയും സഞ്ചരിച്ചിരുന്ന വാൻ സ്വകാര്യ ബസ്സുമായി കൂട്ടിയിടിച്ചത് കോഴിക്കോട് ബന്ധുവിന്റെ വീട്ടിലേക്ക് പോകുമ്പോഴായിരുന്നു അപകടം വെള്ളാരം കുന്നിലെ വളവിൽ വെച്ചാണ് അപകടം ഉണ്ടായത് കൂട്ടിയിടിയുടെ ആഘാതത്തിൽ വാനിന്റെ മുൻഭാഗം തകർന്നു വാഹനത്തിന്റെ ഒരു ഭാഗം പൊളിച്ചാണ് വാനിൽ ഉണ്ടായിരുന്ന കുടുംബാംഗങ്ങൾ ഉൾപ്പെടെയുള്ളവരെ പുറത്തെടുത്തത് തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ ജൻസൺ മേപ്പാടിയിലെ സ്വകാര്യ ാണ് ശ്രുതിയെയും മറ്റു കുടുംബാംഗങ്ങളെയും കൽപ്പറ്റയിലെ ആശുപത്രിയിലാണ് പ്രവേശിപ്പിച്ചിരിക്കുന്നത് ബസ്സിലുണ്ടായിരുന്ന രണ്ടുപേർക്കും അപകടത്തിൽ പരിക്കുണ്ട് ചൂരൽ ഉരുൾപൊട്ടലിൽ ശ്രുതിയുടെ അച്ഛനും അമ്മയും അനിയത്തിയും മരിച്ചിരുന്നു ജൻസണുമായുള്ള വിവാഹ നിശ്ചയത്തിനും പുതിയ വീടിന്റെ ഗൃഹപ്രവേശനത്തിനും ശേഷമായിരുന്നു ദുരന്തം ഒറ്റയ്ക്കായി പോയി ശ്രുതിയെ ജൻസൺ കൈപിടിച്ച് ഒപ്പം ചേർത്ത് നിർത്തുകയായിരുന്നു ഉരുൾപൊട്ടലിനെ അതിജീവിച്ച് തിരിച്ചു വരുമ്പോഴാണ് വീണ്ടും ഒരു ദുരന്തത്തെ കൂടി ഇരുവർക്കും നേരിടേണ്ടി another